ദൃശ്യൈർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈരനുവാപകൈ തസ്മാ സർവാത്മനാ രാജൻ ഹരി സർവത്ര സർവദാ. സർവദിക്കിലും ഭഗവാനാണ് ഉള്ളത്, സർവതിലും ഭഗവാനാണ് ഉള്ളത് എന്നുള്ള നല്ല ബോധത്തോടുകൂടി വിശ്വാസത്തോടുകൂടി, വിശ്വാസമാണ് ഏറ്റവും ആവശ്യം. നാരദന്റെ ഒരു കഥ കൂടി പറഞ്ഞിട്ട് നിർത്താം. നാരദ മഹർഷി എപ്പോഴും ഭൂലോകം ഒക്കെ എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആളാണ്. അങ്ങനെ ഒരിക്കൽ സഞ്ചരിച്ച് സഞ്ചരിച്ച് വീണയും പിടിച്ചിട്ട് ഒരു പട്ടണത്തിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു നാട്ടുപ്രമാണിയുണ്ട്. ആ നാട്ടുപ്രമാണി വലിയ ദാനങ്ങൾ ചെയ്യും, എല്ലാം ചെയ്യും. പക്ഷെ അതൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു അഹങ്കാരമുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യണ്ട്, ഞാൻ ഇങ്ങനെ ചെയ്യണ്ട്, ഞാൻ അത് ചെയ്യണ്ട്, അമ്പലത്തിലേക്ക് ഡൊണേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു കരിങ്കല്ല് പാകുണ്ടെങ്കിൽ അതുമേ എൻ്റെ പേരെഴുതി വെക്കണം, അങ്ങനെയൊക്കെ പറയണ ഒരാളാണ്. അപ്പൊ അദ്ദേഹം ഈ നാരദനെ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് നാരദനാണ്. അപ്പൊ നാരദനോട് ചോദിച്ചു, അങ്ങ് നാരദനല്ലേ? അതെ, ഞാൻ നാരദനാ. അതെ, അങ്ങ് എപ്പോഴും വൈകുണ്ഠത്തിൽ ചെല്ലുമ്പോൾ മഹാവിഷ്ണുവിനെ കാണില്ലേ? ഉവ്വല്ലോ കാണും. ആ കാണുമ്പോഴേ അങ്ങ് ചെല്ലുമ്പോഴൊക്കെ ഭഗവാൻ എന്താ ചെയ്യാറ്? അതിപ്പോ ചെന്നാലേ അറിയാൻ പറ്റുള്ളൂ, എന്താ ചെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ ചെല്ലുമ്പോ എന്താ എന്താണ് ഭഗവാൻ ചെയ്യണേന്ന് എന്നോട് ഒന്ന് പറയണേ. അതും തന്നെയല്ല നാരദ മഹർഷേ, ഒരു കാര്യമുണ്ട്. ഞാൻ കുറേ ദാനങ്ങളും ധർമ്മങ്ങളും ഒക്കെ ചെയ്യണ വലിയ മഹാത്മാവാണ്. എനിക്ക് ഇനി എത്ര കാലം വേണം ഭഗവാനിലേക്ക് എത്താന്ന് കൂടി ഒന്ന് ചോദിച്ചോളൂ. ഓ ശരി, ചോദിച്ചോളാം. നാരദൻ നാരായണ നാരായണ എന്ന് പറഞ്ഞുകൊണ്ട് പോയി വീണയും മീട്ടിക്കൊണ്ട് പോയി ഊരിൻ്റെ വെളിയിൽ വന്നു. നാടുക കടന്ന് വെളിയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ വലിയൊരു ആൽമരമുണ്ട്. ആ ആൽമരത്തിൻ്റെ ചോ ചോട്ടിൽ ഒരു ചെരുപ്പ് കുത്തിയിരുന്ന് ചെരുപ്പ് കുത്തുണ്ട്. അപ്പം അദ്ദേഹം ഇവിടുന്ന് ദൂരേന്ന് തന്നെ നാരായണനാമം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നോക്കി നോക്കിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹം ഭക്തനായിരുന്നു. അദ്ദേഹം നാരദൻ അടുത്തെത്തിയപ്പോൾ വേഗം എഴുന്നേറ്റ് നിന്ന് തൊഴുത് നമസ്കരിച്ച്, അങ്ങിപ്പോൾ എവിടേക്കാണാവോ, ആ വൈകുണ്ഠത്തിലേക്ക് പോവുകയാണോ ഇപ്പം? അതേലോ, ഞാൻ വൈകുണ്ഠത്തിലേക്കാ. അവിടെ ചെല്ലുമ്പോൾ മഹാവിഷ്ണു എന്തായിരിക്കും ചെയ്യണ്ടാവുക എന്നൊന്ന് പറയൂ എന്നോട്. പറയാലോ. അതുപോലെ അതേപോലെ തന്നെ ഞാൻ ഇനി എത്ര കാലം ഇങ്ങനെ ഇവിടെ ഇരുന്ന് ചെരുപ്പൂത്തണമെന്നൊന്നും എനിക്കറിയില്ല, ഒന്ന് ഭഗവാനോട് ചോദിക്കുമോ? അപ്പൊ നാരദനൊരു സംശയം തോന്നി, എന്താ ഭഗവാനെ എങ്ങനെ ഇവർ രണ്ടുപേർക്കും ഒരേ ബുദ്ധി തോന്നിയല്ലോ, ഇത് ഭഗവാന്റെ എന്തോ കളിയാണ്. നാരദൻ ചെന്നു വൈകുണ്ഠത്തിലേക്ക്. നാരദൻ മരണം കണ്ടപ്പോൾ തന്നെ ഭഗവാൻ അവിടെ ഇരുന്ന് ചിരി കുട്ടുകൂട്ടത്തിന് ചിരിക്കുന്നുണ്ട്. അപ്പൊ അടുത്തെത്തിയപ്പോൾ ചോദിച്ചു, എന്താ എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ ചിരിക്കണേ മുത്തച്ഛൻ? എന്നുവെച്ചാൽ വിഷ്ണുവിൻ്റെ മകനാണ് ബ്രഹ്മാവ്, ബ്രഹ്മാവിൻ്റെ പുത്രനാണ് നാരദൻ. അപ്പൊ നാരദൻ ചോദിക്കണം, മുത്തച്ഛൻ എന്നെ കണ്ടപ്പോൾ എന്താ ചിരിക്കണേ? അല്ല കുട്ടി, നീ എവിടെയൊക്കെ സഞ്ചരിച്ചിട്ടാ വരണേ? ആ ഇന്നൊരു വിശേഷമുണ്ട്, ഭൂമിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു സംഭവമുണ്ട്. ഒരു പ്രമാണിയും എന്നോടൊരു ചോദ്യം ചോദിച്ചു, അതേ ചോദ്യം തന്നെ ചെരുപ്പൂത്തിയും ചോദിച്ചിട്ടുണ്ട്. ഞാൻ എന്താ മറുപടി പറയണ്ടേ? അതെ, ആ പ്രമാണിയോട് പറയൂ, ആ പ്രമാണി ഇപ്പം എങ്ങും എൻ്റെ അടുത്തേക്ക് എത്തില്ല, വളരെ കാലം പിടിക്കും. ആണോ? എന്നാലുണ്ടല്ലോ ആ ചെരുപ്പൂത്തി വളരെ പെട്ടെന്ന് തന്നെ എൻ്റെ അടുത്തേക്ക് എത്തും. ആ എൻ്റെ അടുത്തേക്ക് എത്തില്ല, ഞാൻ അവനിലേക്ക് എത്തും. ഭഗവാൻ പറഞ്ഞു, എൻ്റെ അടുത്തേക്ക് എത്തുകയല്ല, ഞാൻ അവനിലേക്ക് എത്തും. ഭഗവാൻ എൻ്റെ കൂടെ കൂടും ആ ചെരുപ്പൂത്തി. അപ്പൊ മറ്റേ ഇനിയൊരു ചോദ്യം ചോദിച്ചു എന്നല്ലേ പറഞ്ഞേ? ആ അദ്ദേഹത്തിനോട് പറയണം, ഇവർ രണ്ടുപേരോട് ഒറ്റ ഉത്തരം പറഞ്ഞാൽ മതി.
നാരദൻ ഇവിടെ വരുമ്പോ മഹാവിഷ്ണുവായ ഞാൻ ഒരു സൂചിയുടെ കുഴയെ കൂടെ ആനയെ കടത്തുമായിരുന്നു എന്ന് പറഞ്ഞോളൂ. സൂചിക്കുഴയിൽ കൂടി ആനയെ കടത്തുമായിരുന്നു എന്ന് പറഞ്ഞോളൂ. അത്രയും പറഞ്ഞാൽ മതി. ഏ ആ അങ്ങനെ പറഞ്ഞോളൂ. ആ ശരി എന്ന് ഇത്രയും പറയുമ്പോ ഞാൻ ഈ പറഞ്ഞതിൻ്റെ പൊരുൾ അങ്ങേക്ക് അപ്പൊ പിടികിട്ടും. പ്രമാണിയായവൻ ഇത്രയും കർമ്മം ചെയ്തിട്ട് എന്തുകൊണ്ട് എന്നിലേക്ക് എത്താൻ വൈകുന്നു എന്നതും അദ്ദേഹത്തിന് എൻ്റെ ദർശനം വേഗം ലഭിക്കുമെന്ന് ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ളത് ഇവർ രണ്ടുപേരുടെ മറുപടിയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നാരദൻ പോയി പ്രമാണിയെ കണ്ടു വിവരം പറഞ്ഞു. പ്രമാണിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോ ഈശ്വരാ, ഇനിയും ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ കുറെ കാലം വേണമല്ലേ, ശോ കഷ്ടം, എന്ത് ചെയ്യാനാ. അല്ല, അപ്പൊ ഞാൻ ഇനിയൊരു ചോദ്യം ചോദിച്ചിരുന്നില്ലേ? ഉവ്വല്ലോ. അതെ, ഞാൻ അവിടെ ചെല്ലുമ്പോഴല്ലേ ഭഗവാൻ സൂചിക്കുഴയെ കൂടെ ആനയെ കടത്തുമായിരുന്നു. ഇദ്ദേഹം പൊട്ടിച്ചിരിച്ചിട്ട് പറയാം, നാരദ എന്തിനാ എന്നെ കളിയാക്കാൻ ഇങ്ങനത്തെ വാക്കൊക്കെ പറയണത്? അപ്പൊ അയ്യോ ഇനി ഒന്നും മറുപടി പറയാനില്ല. നാരദൻ പറഞ്ഞാൽ ശരി ഞാൻ പോട്ടെ. പോയി ആ ചെരുപ്പൂത്തിയുടെ അടുക്കലും ചെന്ന് വിവരം പറഞ്ഞു. അങ്ങക്ക് വേഗം തന്നെ ഭഗവത് ദർശനം ഉണ്ടാവുന്ന പറഞ്ഞേക്കണത് ആണോ? ഓ ഭഗവാനെ സന്തോഷം. ഞാൻ അങ്ങ് ചെല്ലുമ്പോ എന്തായിരുന്നു ഭഗവാൻ ചെയ്തിരുന്നേ? ആ സൂചിക്കുഴയെ കൂടെ ആനയെ കടത്തുമായിരുന്നു. എന്നാ ഇപ്പൊ അതൊക്കെ കടത്തി കഴിഞ്ഞിട്ടുണ്ടാവും. ഏ അതേന്നേ, ഭഗവാൻ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? നാരദ മഹർഷി എന്താ വിചാരിച്ചേ? ഞാനിരിക്കണ ഈ മരം കണ്ട വലിയ ആൽമര, ഭയങ്കരമായിട്ട് പന്തലിച്ച് നിൽക്കണ ഒരു ആൽമര. ഈ ആൽമരം എവിടെയായിരുന്നു എന്ന് ഭഗവാൻ ഭഗവാൻ വെച്ചിരുന്നതെന്ന് അറിയാമോ നാരദ മഹർഷി? ആലിന്റെ വിത്തിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആലിനുള്ള വിശേഷം എന്താണെന്നറിയാമോ? ആലെന്നത് വനസ്പതിയാണ്, പൂക്കാതെ കാക്കുന്നതാണ്. ആലിന്റെ പൂ വല്ലവരും കണ്ടിട്ടുണ്ടോ? ആല് പൂക്കില്ല, ആല് പൂക്കാതെ കാക്കണതാണ്. ആ കാച്ചിട്ടുള്ള ഇത്രയും ഇത്രയും പോകുന്നൊരു കായ താഴെ വീഴ, അത് പൊട്ടിച്ചു നോക്കിയാൽ അതിനകത്ത് റവ മാതിരത്തെ തരിയില്ലേ, ആ തരിയാണ് ആലിന്റെ വിത്ത്. അത്രയും പോകുന്ന ഒരു റവ തരി മാതിരത്തെ ആ വിത്തിനകത്ത് ഇത്രയും വലിയ വൃക്ഷത്തിനെ സൂക്ഷിച്ചിരിക്കുന്ന ഭഗവാൻ ആ സൂചിക്കുഴ കൂടെ ആന കടത്താൻ ഭഗവാൻ വല്ല പ്രയാസമുണ്ടോ? ഭഗവാൻ സാധിക്കാത്തത് എന്താണത്? ഭഗവാന് പറ്റാത്ത വല്ല സംഭവമുണ്ടോ? നോക്കൂ, വിശ്വാസമാണ് ഭക്തി. വിശ്വാസമുണ്ടായിരിക്കണം. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ നാരദൻ നാരായണ നാരായണ എന്ന് വിളിച്ച് ഭഗവാൻ ഇറങ്ങിയത് കിട്ടിയില്ലേ? ആ ചെരുപ്പൂത്തിക്ക് ഭഗവാനെ കിട്ടി കണ്ടോ? ദർശനം കിട്ടി, സന്തോഷായി. അപ്പൊ അതാണ് നമ്മൾ വിശ്വസിക്കണം. ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെ നമ്മൾ പറയണു, സർവഭൂതേഷു ഭഗവാനാണ്, സർവതിലും ഭഗവാൻ ഇരിക്കണു, സർവം ഭഗവാനാണ്, സർവം ജഗത് മുഴുവനും ഭഗവത്മയമാണ്. ജഗത്ത് മിഥ്യയാണ്, ഇതൊന്നും ശാശ്വതമല്ല. ശാശ്വതമായിട്ടുള്ളത് ഒരൊറ്റ ശക്തിയാകുന്ന ഭഗവാനാണ്. ഈ സത്യം എപ്പോഴും നമ്മൾ ഓർത്തുകൊണ്ടിരുന്നാൽ നമ്മൾക്ക് ഗർവം എന്നതുണ്ടാവില്ല. അഹങ്കാരമില്ലാതെ ആയാൽ വിനയം താനേ വരും. വിനയമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ രക്ഷ.
വിനയമാണ് നമ്മളെ എത്ര ഉന്നതത്തിലേക്ക് വേണമെങ്കിലും എത്ര ശ്രേയസ്സിലേക്ക് വേണമെങ്കിലും നമ്മളെ എത്തിക്കും. അങ്ങനെയുള്ള ഒരു ബുദ്ധി ഭഗവാൻ നമുക്ക് തരണം. എല്ലാവർക്കും അതിനൊക്കെയുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. ഇങ്ങനെയുള്ള സപ്താഹങ്ങൾ ഇനിയും ഇനിയും ഇവിടെ നടക്കാനും അതിലേക്കൊക്കെ എല്ലാവർക്കും എത്താനും ഒക്കെ സാധിക്കട്ടെ. അതിനൊക്കെ ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ രണ്ട് വാക്കുകൾ ഇതാ ഇവിടെ ചുരുക്കുന്നു. നമസ്കാരം.